വിഹസ്ത്യർ അധ്യായം പത്തൊമ്പത് ഇനി ഇസ്രായേലിൻ്റെ പ്രഭുവിനെ കുറിച്ചൊരു വിലാപം ചൊല്ലേണ്ടിയത് നിൻ്റെ അമ്മ ആരായിരുന്നു ഒരു സിംഖി തന്നെ അവൾ സിംഹങ്ങളുടെ ഇടയിൽ കടന്നു തൻ്റെ കുട്ടികളെ ബാലസിംഹങ്ങളുടെ ഇടയിൽ വളർത്തി അവൾ തൻ്റെ കുട്ടികളെ ഒന്നിനെ വളർത്തി അതൊരു ബാലസിംഹമായി തന്നു അധൈര് അതേ പിടിപ്പാൻ ശീലിച്ചു മനുഷ്യരെ തിന്നളഞ്ഞു ജാതികൾ അവൻ്റെ വസ്തുത കേട്ടു അവരുടെ കുഴിയിൽ അവനാകപ്പെട്ടു അവരവനെ കൊളുത്തിട്ട് മുസ്ലിം ദേശീയ കൊണ്ടുപോയി എന്നാൽ അവൾ തൻ താൻ വെച്ചുകൊണ്ടിരുന്ന ആശയ്ക്ക് പങ്കു വന്നു എന്ന് കണ്ടിട്ട് തൻ്റെ കുട്ടികളെ മറ്റൊന്നിനെ എടുത്ത് ബാലസിംഹമാക്കി അവൻ മുസ്ലിം ഇടയിൽ സഞ്ചരിച്ച് ബാലസിംഹമായി തീർന്നു എഴുതേടി പിടിപ്പാൻ ശീലിച്ചു മനുഷ്യർ തിന്നെളഞ്ഞു അവൻ അവരുടെ രാജധാനികളെ അറിഞ്ഞു അവരുടെ പഠനങ്ങളെ ശൂന്മാക്കി അവൻ്റെ ഗർജന ഹേതുവരെ ദേശവും അതിലുള്ളതൊക്കെയും ശൂന്യമായി പോയി അപ്പോൾ ജാതിക്കു ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവൻ്റെ നേരെ വന്നു അവൻ്റെ പേര് പല വീശിയും അവൻ അവരുടെ കുഴിയിലാകപ്പെട്ടു അവർ അവനെ കൊടുത്തിട്ട് ഒരു കൂട്ടിലാക്കി ബാബരദേ അവൻ്റെ ഇടക്കിൽ കൊണ്ടുപോയി ഇനി അവൻ്റെ നാദമിസ്ഥയെ പർവ്വതങ്ങളിൽ കേൾക്കാതിരിക്കേണ്ടതിന് അവർ അവനെ ദുർഗങ്ങളിൽ കൊണ്ടുപോയി എൻ്റെ അമ്മ മുതിരത്തൊടി വെള്ളത്തിനടിക്ക് നട്ടിരിക്കുന്ന മുതിരവള്ളി പോലെയാവുന്നു വളരെ വെള്ളമുള്ളതുകൊണ്ട് അത് ഫലപ്രദവും തഴുശിച്ചതുമായിരുന്നു അതിൽ അധിപതികളുടെ ചെങ്കോളുകൾക്കായി ബലമുള്ള കൊമ്പുകളുണ്ടായിരുന്നു അത് തിങ്ങിയ കൊമ്പുകളുടെ ഇടയിൽ വളർന്നു പൊങ്ങിയിരുന്നു അത് കൊണ്ടും കൊമ്പുകളിലെ പെരുപ്പം കൊണ്ടും പ്രശ്നമായിരുന്നു അതിനെ ക്രോധത്തോടെ പറിച്ചു നിലത്ത് തള്ളിയിട്ട് കിഴക്കും കറ്റി അതിൽ അതിൻ്റെ ഫലം ഉണക്കി കളഞ്ഞു അതിൻ്റെ ഫലമുള്ള കൊമ്പുകളൊടിഞ്ഞുണങ്ങിപ്പോയി തീക്കിരയായി തീർന്നു ഇപ്പോൾ അതിനെ മരുഭൂമിയിൽ ഉണങ്ങി വരേണ്ട നിലത്ത് നട്ടിരിക്കുന്നു അതിൻ്റെ കൊമ്പുകളിലെ ഒരു കോലിൽ നിന്ന് തീ പുറപ്പെട്ട് അതിൻ്റെ ഫലം ദേപ്പിച്ചു കളഞ്ഞു അതുകൊണ്ട് ആധിപത്യത്തിൻ്റെ ചെങ്കോലിലായിരിക്കും അതൊക്കെ ബലമുള്ള കോൽ അതിൽ നിന്ന് നെടുപ്പാൻ ഇല്ലാതെ പോയി ഇതൊരു വിലാപം ഒരു വിലാപമായി തീർന്നു ഇരിക്കുന്നു